KCSPA സിന്ദാബാദ്.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സഹകരണ പെൻഷൻകാർക്ക് ക്ഷാമാശ്വാസം നിഷേധിച്ചതിനെതിരെ കേരള Co Operative Service Pensioners Association secretariat പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ഹരികുമാർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വഞ്ചിച്ചേ, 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 സഹകരണ പെൻഷൻകാരെ വഞ്ചിച്ചേ, പെൻഷൻകാരെ പറ്റിക്കാൻ, പെൻഷൻകാരെ പറ്റിക്കാൻ, പെൻഷൻകാരെ പറ്റിക്കാൻ, പെൻഷൻകാരെ പറ്റിക്കാൻ പിച്ച നൽകാമെന്ന്, പിച്ച നൽകാമെന്ന് പറയാനാണോ ഈ ചർച്ച? പറയാനാണോ ഈ ചർച്ച? നക്കാപ്പിച്ച നൽകാമെന്ന്, നൽകാമെന്ന് പറയാനാണോ ഈ ചർച്ച? പറയാനാണോ ഈ ചർച്ച? ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, KCSPA സിന്ദാബാദ്,
നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ സംസ്ഥാന വ്യാപകമായി ഒരു പ്രതിഷേധ ധർണയും ഒക്കെ നടത്തി. അത് ഈ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ 13 ജില്ലാ കേന്ദ്രങ്ങളിൽ നല്ല രീതിയിൽ നടത്തുവാൻ നമ്മൾ സംഘടിപ്പിച്ചു. അതിൻ്റെ പരിണിത ഫലം എന്നുള്ള രീതിയിൽ നേരത്തെ പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപിച്ച 2% എന്നുള്ളത് നമുക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ചുള്ള ഒരു സമരമാണ് നമ്മുടെ സംസ്ഥാനത്താകമാനം. ആ സമരത്തിലെ പങ്കാളിത്തം കണ്ടുകൊണ്ടാകണം ഗവൺമെൻറ് ഏകപക്ഷീയമായി പറയുകയാണ്, നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുക, ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം എന്നാണ്. ചർച്ച 2-3 നടന്നു. അതൊക്കെ തന്നെ തോമസ് സാർ പറയും. ആദ്യം ഗവൺമെൻറ് സെക്രട്ടറി ലെവലിൽ ചർച്ച നടന്നു, അത് കഴിഞ്ഞ് രജിസ്ട്രാറുടെ ലെവലിൽ ചർച്ച നടന്നു. ഇങ്ങനെയൊക്കെ ചർച്ച നടത്തുമ്പോഴും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ അവരാ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടായത്. നമ്മൾ അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചിട്ട് അതല്ല ഞങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഈ മന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികളാണ് പറഞ്ഞത് നമുക്ക് ചർച്ച ചെയ്യാം, നമുക്കിത് പരിശോധിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അതിപ്പോ ഒരു ചതിയായി പോയി എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്നിട്ട് ഡിസംബറിന് ശേഷം നമ്മൾ സമരങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ചത് ഇവരുടെ വാക്കുകൾ. എന്നാൽ ഇപ്പൊ 5-ാം തീയതി മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുകയും നേരത്തെ പ്രഖ്യാപിച്ച അതേ പെൻഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ച അതേ തീരുമാനങ്ങൾ ഒരു ആവർത്തി കൂടി പറഞ്ഞുകൊണ്ട് ഇനി ചർച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനു മുമ്പ് പെൻഷൻ ബോർഡ് തന്നെ തീരുമാനമെടുത്തു 5%. അങ്ങനെ പെൻഷൻ ബോർഡ് തീരുമാനമെടുത്തു എന്ന് മാത്രമല്ല, ഒരു സർക്കാർ ഉത്തരവായി, ഗവർണറുടെ ഉത്തരവായി അത് സ്ഥിരീകരിച്ചു. പക്ഷേ അതിന് ഏതാണ്ട് രണ്ടോ മൂന്നോ നാലോ മണിക്കൂറിൻ്റെ ആയുസേ ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പെൻഷൻ ബോർഡ് തീരുമാനമെടുത്തതാണ് 5 ശതമാനമെങ്കിലും ഇവർക്ക് കൂട്ടിക്കൊടുക്കണം എന്ന്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ 2 ശതമാനത്തിൽ മന്ത്രി കടിച്ചു തൂങ്ങാൻ കാരണം കാര്യമായ ഒരു ഗൂഢാലോചന പെൻഷൻ ബോർഡും മന്ത്രിയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സംശയിക്കുന്നു. കാരണം സഹകരണ പെൻഷൻകാർ എന്ന് പറഞ്ഞാൽ പത്തോ 27,000-മോ പേരേ വരൂ. അവർ സമരം ചെയ്താൽ ഇത്രയൊക്കെ ഉണ്ടാകൂ എന്നുള്ള ഒരു ധാരണ ഇന്നത്തെ ഗവൺമെൻറ്റിനുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെക്കണം എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്.